തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ സുഹൃത്തുക്കളായ സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്നെടുത്ത ഒരു റീല് ഇത്രത്തോളം വിവാദമായപ്പോൾ, ഇത്രത്തോളം ആളുകൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ, അതിനുവേണ്ടി താക്കീത് മെമ്മോ നൽകിയെന്ന് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴും നമുക്ക് നല്ലതൊന്നും കണ്ടാൽ പിടിക്കത്തില്ല. മറ്റുള്ളവരുടെ സന്തോഷം അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവ് കാര്യം കണ്ടാൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. എനിക്ക് ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും സന്തോഷം നൽകിയൊരു വീഡിയോ ആണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഓഫീസിലും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ പ്രശ്നങ്ങൾ, പിന്നെ വല്ലാത്ത സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ അവർ ആ ജോലിക്കിടയിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഇൻട്രാക്ഷനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും അവർ തമ്മിൽ എത്രത്തോളം ഐക്യത്തോടെയാണ് വർക്ക് ചെയ്യുന്നത്, ഒരു ഈഗോ ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഫീലിംഗ് നമുക്കത് കാണുമ്പോൾ ഒരു പോസിറ്റീവ് ഫീലിംഗ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി സമയം അവർ ജോലിയുടെ സ്ട്രെസ്സിനിടയിൽ ഇച്ചിരി സമയം അവർ ഇതുപോലെ ഒന്ന് റിലാക്സ് ചെയ്യാൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഔട്ട്പുട്ട് പിന്നെയും നല്ലതേ ഉണ്ടാവുള്ളൂ. പിന്നെ പോയിരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് റിലാക്സ് ചെയ്തിരുന്ന് ജോലി ചെയ്യാം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ സ്ട്രെസ് പിടിച്ച് ജോലി ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഔട്ട്പുട്ടിനെക്കാട്ടിലും നല്ല ഔട്ട്പുട്ട് കിട്ടും ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്താൽ. നമ്മളവിടെ നോക്കുമ്പോൾ അവിടെ ക്ലയൻസ് ആരും പിന്നെ അക്ഷമരായിട്ട് നിൽക്കുന്ന ഒന്നും നമ്മൾ കാണുന്നില്ല. അത്രയും ആൾക്കാരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. കുറച്ച് ക്ലയൻസിനെയൊക്കെ അവിടെ നിർത്തി വെറുപ്പിച്ചിട്ടുള്ള പരിപാടിയാണെങ്കിൽ, അല്ലെ അവരുടെ സമയം മെനക്കെടുത്തിയിട്ടുള്ള പരിപാടിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷേ ഇത് അങ്ങനെയൊന്നും നമ്മൾ കാണുന്നില്ല. അവർ കുറച്ച് സമയം കിട്ടിയ സമയത്ത് അവരൊന്ന് സന്തോഷിക്കുന്നു. അതിലെന്താണ് തെറ്റ്? പൊതുവെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർക്കാർ ഉദ്യോഗസ്ഥരോട് എല്ലാവർക്കും ഒരു ദേഷ്യമുണ്ട്. അതായത് അവർ നമ്മളെ വല്ലാതിട്ട് നടത്തിക്കുന്നു, ഒരു കാര്യവും സമയത്ത് ചെയ്തു തരുന്നില്ല, നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെയുള്ളൊരു തിങ്കിങ് ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഈവൻ എനിക്കുമുണ്ട്. പക്ഷേ പണ്ടത്തെ ഉദ്യോഗസ്ഥരെക്കാട്ടിലൊക്കെ ഒരുപാട് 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 വ്യത്യാസമുണ്ട് ഇന്നത്തെ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. പണ്ടത്തെ ഉദ്യോഗസ്ഥരും എല്ലാവരും അഴുക്കാണെന്നല്ല പറയുന്നത്, പക്ഷെ കമ്പാരറ്റീവ്ലി ഒത്തിരി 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 മാറ്റങ്ങളുണ്ട് ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ. ഇപ്പൊ പല ഗവൺമെന്റ് സെക്ടേഴ്സിൽ പോയി കഴിഞ്ഞാലും പണ്ടത്തെ പോലത്തെ അത്രയും ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നില്ല. ഒരു മാനേജ്മെന്റിന്റെയോ ഒരു വ്യക്തിയുടെയോ കീഴിലുള്ള ഓഫീസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സർവീസ് നമുക്ക് നമ്മുടെ ക്ലയന്റിന് കൊടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അവിടുത്തെ ഹയർ അതോറിറ്റീസിനെ അപ്രോച്ച് ചെയ്തിട്ട് അത് റെക്ടിഫൈ ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈവൻ ഒരു ഗവൺമെന്റ് എംപ്ലോയിക്ക് നല്ല രീതിയിലൊരു സർവീസ് കൊടുക്കണം അല്ലെങ്കിൽ ഇത് സാധിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. ചിലപ്പോൾ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെന്റ്സ് ഇൻവോൾവ് ആയിരിക്കും, ഡിഫറെൻറ്റ് ഓഫീസസ് ഇൻവോൾവ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥന് ഒരു കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഹയർ അതോറിറ്റീസിന്റെ അപ്രൂവൽ വേണം. ചിലപ്പോൾ സെക്രട്ടറിയുടെ, സൂപ്രണ്ടിനെ, അങ്ങനെ പലരും അപ്രൂവ് ചെയ്താൽ മാത്രമേ ഈവൻ ഒരു ഫയൽ പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അപ്രൂവൽസ് ഒക്കെ കിട്ടാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള താമസം കൊണ്ടിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഡിലേ ആവുന്നത്. ബട്ട് എന്തെങ്കിലും കാര്യം ഡിലേ ആയാൽ അത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് പൊതുവെ ആളുകൾ പറയാറ്. അപ്പോൾ പലപ്പോഴും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ പഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാനും. പക്ഷെ ഇപ്പം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിച്ച് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഇത്രയും അവരെ ക്രിട്ടിസൈസ് ചെയ്യില്ല. ഏതൊരു ഓഫീസിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ, ഇതുപോലെ ഒരു സ്ട്രെസ് റിലീസ് ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ ജോലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മാനേജ്മെൻറ്റിനാണെങ്കിലും അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന നമ്മളെപ്പോലെയുള്ള ക്ലയൻസിനാണെങ്കിലും തീർച്ചയായിട്ടും അത് ഗുണമേ ചെയ്യത്തുള്ളൂ. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും പ്രതികരിക്കേണ്ടടുത്ത് കൃത്യമായി പ്രതികരിക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കേണ്ടിടത്തൊന്നും നമ്മൾ കൃത്യമായിട്ട് പ്രതികരിക്കത്തില്ല. ഒന്നിച്ചു നിന്ന് പ്രതികരിക്കേണ്ട പല സാഹചര്യങ്ങളുണ്ടായാൽ പോലും നമ്മളത് ചെയ്യത്തില്ല. എന്നിട്ട് ആ ഫ്രസ്ട്രേഷനും കാര്യങ്ങളെല്ലാം മനസ്സിൽ കയറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ആവശ്യമില്ലാതെ അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കും. അതല്ല, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ പഠിക്കണം നമ്മൾ. ഈ വീഡിയോയിൽ കണ്ട എല്ലാ ഉദ്യോഗസ്ഥരോടും ഒരുപാട് സ്നേഹം മാത്രം. അത്രത്തോളം നല്ലൊരു സന്തോഷകരമായ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുത്ത് ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സ്പിരിറ്റോട് കൂടി തന്നെ മുന്നോട്ട് പോവുക. എല്ലാ രീതിയിലുള്ള നന്മകളും സക്സസും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിനും തീർച്ചയായിട്ടും അതുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി നിർത്തുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.